നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി ആരാന്നറിയണ്ടേ? നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhi-യിലേക്ക് സ്വാഗതം. നമ്മൾ അതാണ് ചോദിക്കുന്നത്, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തി ആരാന്ന് യൂണിവേഴ്സ് ഉത്തരം നൽകണു. അതിനായിട്ട് വന്നിരിക്കുന്ന കാർഡ് ഏതാ നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വന്ന കാർഡ് ഏതാന്ന് തിരിച്ചറിയൂ. വന്നിരിക്കുന്ന കാർഡ് the world കാർഡാണ്. അതുകൊണ്ടാണ് ആ ചിത്രത്തിലൊരു പ്രശ്നമുള്ളത് കൊണ്ടും അത് നമ്മുടെ യൂട്യൂബിൻ്റെ പോളിസിക്ക് പറ്റില്ലാത്തൊരു ചിത്രമായതുകൊണ്ടുമാണ് കേട്ടോ നമ്മളത് ഹൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേൾഡ് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ വേൾഡ് ആ ഒരു സൈക്കിള് ക്ലോസ് ആയി. അതായത് നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റ് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഒന്നെങ്കിൽ നിങ്ങളുടെ എക്സ് എക്സ് ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ് ഫ്രണ്ട് ആയിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു ആളാണ്. ഓൾഡ് ഫ്രണ്ട്, ഓൾഡ് ക്രഷ്, ഒരു കാലത്ത് നിങ്ങളെ നോക്കി നിങ്ങൾക്ക് എല്ലാമായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് ആണ് ആൾ, നിങ്ങളുടെ ഇപ്പോൾ കൂടെ ഇല്ലാത്തൊരു വ്യക്തി തന്നെയാണ് അത്. എന്തായാലും എല്ലാ ദിവസവും ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മ വരുന്നുണ്ട്. എന്താണ് ചിന്തിക്കുന്നത്, നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നൊന്നും നമ്മളൊന്നും യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടില്ല. ആരാണ് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് മാത്രമാണ് ചോദിച്ചത്. അതിന് യൂണിവേഴ്സ് ഉത്തരം നൽകിയത് ഒരു കാലത്ത് നിങ്ങളുടെ എല്ലാമായിരുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നാണ്. നിങ്ങളുടെ റീഡിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ. എപ്പോഴും യൂണിവേഴ്സിന് നന്ദി പറയൂ. നമസ്കാരം, Trana Bodhi.